എല്ലാവർക്കും നമസ്കാരം.
കഥകളി സംഗീതത്തിന്റെ മാസ്റ്ററാണ് ഇദ്ദേഹം. ഇപ്പോൾ ഒന്നും വേണ്ട, പെരുവനം കുട്ടന്മാരാർ ഇപ്പോൾ പൂരത്തിലൊക്കെ വന്ന് ഒരുപാട് മാധ്യമങ്ങളിൽ വാർത്ത വരുന്ന ആളാണല്ലോ. പെരുവനം കുട്ടന്മാരാണ് ആ വേദിയിലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ ഈ ഗതി നേരിടേണ്ടി വരുമായിരുന്നു? ഇല്ല. ഇനി
ഇവരെന്താണ് പറഞ്ഞു വരുന്നത് എന്നാണോ? ബാക്കി കൂടെ കേട്ടു നോക്ക്, അപ്പോൾ മനസ്സിലാവും.
ഇനി സോപാന സംഗീതം പാടുന്ന ഒരാൾ ഒരാൾക്കാണെങ്കിൽ പേര് തെറ്റിപ്പോകുമായിരുന്നോ ആങ്കർക്ക്? രമേശ് നാരായണൻ സന്തോഷ് നാരായണനായി മാറുമായിരുന്നോ? ഇല്ലല്ലോ. ഒരു ശാസ്ത്രീയ സംഗീത വിദഗ്ധൻ, കർണാട്ടിക് സംഗീതത്തിന്റെ ഒരാളാണ് എങ്കിൽ ഇത് മാറിപ്പോവോ? ഇല്ലല്ലോ. യേശുദാസിന്റെ പേര് മാറിപ്പോവോ? ഇളയരാജയുടെ പേര് മാറിപ്പോവോ? ഇല്ലല്ലോ. ഇതെന്തുകൊണ്ടാണ് ഈ രമേശ് നാരായണൻ മാത്രം, അദ്ദേഹത്തെ പറ്റി ആർട്ടിക്കിളുകളൊന്നുമില്ല, അദ്ദേഹത്തെ പറ്റി ആരും സംസാരിക്കുന്നില്ല, അദ്ദേഹത്തെ അദ്ദേഹം ഒരു ഒരു കർണാടക സംഗീതത്തിന്റെ സോറി ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഐക്കണാണെന്ന് ആരും സമ്മതിക്കുന്നില്ല, അദ്ദേഹത്തെ ആരും അറിയില്ല. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്, എന്തുകൊണ്ടാണ് ഈ പേര് തെറ്റിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് ജയരാജിന് പോലും അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി ഉപഹാരം നൽകണം എന്ന് തോന്നാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കല മഹത്തരമാകാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹം തീരെ അറിയപ്പെടാത്ത ആളുകളാണെന്ന് ഭൂരിഭാഗം പേരും ചിന്തിക്കുന്നത്? ഞാൻ പറയുന്നു, അത് അതാണ് അതിൻ്റെ പേരാണ് ജാതി. രമേശ് നാരായണൻ്റെ കൂടെ ഒരു വാലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജാതി ദ്യോതിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആളുകൾ സമ്മതിച്ചേനെ.
ആ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? മദൂദികൾ ഫണ്ട് ചെയ്യുന്ന ഒരു ചാനൽ തന്നെയാണ് ആസിഫ് അലി രമേശ് നാരായണൻ വിഷയത്തിൽ ബ്രാഹ്മണ്യം കൊണ്ടുവന്നത്, ഒരു കാര്യവുമില്ലാതെ. ആ സമയത്ത് ഇവർക്ക് രമേശ് നാരായണൻ്റെ ജാതി അറിയത്തില്ലായിരുന്നു, അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറ്റിപ്പോയതാണ്. പക്ഷേ ഇത് വലിയ വിവാദമായി വാർത്തയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ദളിതനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ വളരെ പെട്ടെന്ന് തന്നെ പ്ലേറ്റ് മാറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മദൂദികളുടെ സങ്കല്പത്തിലുള്ള അല്ലെങ്കിൽ മദൂദികൾ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രത്തിൽ ദളിതുകൾക്കൊന്നും സ്ഥാനമില്ല, കാഫിറിന് തന്നെ സ്ഥാനമില്ല, മുസ്ലിമുകൾക്ക് സ്ഥാനമില്ല, അത് വേറൊരു കാര്യം. പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ അവർക്ക് ദളിതുകളുടെ സഹായം ആവശ്യമാണ്. ഇത് അസ്ത്രം ഗഫൂറിനെ പോലെയുള്ളവർ പല വേദിയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്ന് ഓർത്തു നോക്കുക, കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുണ്ട്. ഓരോ നിയോജക മണ്ഡലത്തിലും പതിനായിരത്തിന് മുകളിൽ ദളിത് വോട്ടുകളുണ്ട്. അത് പല പാർട്ടിയിലായിട്ട് ചിതറിക്കിടക്കുകയാണ്. പക്ഷേ അതിനെ ഏകീകരിച്ചാൽ അത് ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വലിയ രീതിയിൽ സഹായമാവുന്ന ഒരു വോട്ട് ബാങ്ക് തന്നെയാണ്. അത് വോട്ട് ബാങ്കിൻ്റെ രൂപത്തിലല്ല ഇപ്പോൾ കിടക്കുന്നത്. നല്ലൊരു ശതമാനവും കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുപോകുന്നു, കുറച്ച് കോൺഗ്രസ്സുകാർ കൊണ്ടുപോകുന്നു, ഇപ്പോൾ കുറച്ച് ബി ജെ പിക്കും കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനെ ഈ ഇസ്ലാം പക്ഷത്തേക്ക് ചേർത്താൽ അത് വലിയ നേട്ടമാണ്. ഇത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി, ഈ മദൂദി ടീമുമൊക്കെ. ബാക്കി എത്ര രാഷ്ട്രീയക്കാർക്ക്, പ്രസ്ഥാനങ്ങൾക്ക് ആ ഒരു ലക്ഷ്യമുണ്ട് അല്ലെങ്കിൽ ആ ഒരു ബോധ്യമുണ്ട് എന്നറിയില്ല. പക്ഷേ ഇവർക്ക് വളരെ വ്യക്തമായിട്ട് വളരെ കൃത്യമായിട്ടും അവരുടെ പദ്ധതികളുണ്ട്. അത് അവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ കൂടുതൽ ദളിത് പക്ഷത്ത് നിൽക്കുന്നവരാണ് ഈ ഇസ്ലാം വാദികൾ അഥവാ ഈ ജമാഅത്തെ പോലുള്ളവർ മദൂദികൾ എന്ന് കാണിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് രമേശ് നാരായണൻ ഒരു ദളിതനാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർ വളരെ പെട്ടെന്ന് മറുകണ്ഠം ചാടിയത്. അതുവരെ അദ്ദേഹത്തിനെ സവർണവാദിയും സംഘിയുമൊക്കെ ആക്കിയത്. അതും ഇവർ തന്നെ ഫണ്ട് ചെയ്യുന്ന മറ്റൊരു ചാനലിലാണ് അത് വന്നത് ഓർക്കണം, ഒരു വാർത്താ ചാനലിലാണ് വന്നത് ഓർക്കണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജാതി തിരിച്ചറിഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് മാറിയതിൻ്റെ ഗുട്ടൻസ് അതാണ്. കാഞ്ഞ മുതലുകളാണ് അവർ, അറിയാമല്ലോ. പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയി പാകിസ്ഥാൻ ആയി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയെ പോലെ മതേതരമാണ് എന്നൊക്കെ അന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് അങ്ങോട്ട് പോയ ദളിത് നേതാവ് അടക്കമുള്ളവർക്ക് ഒടുവിൽ പ്രാണരക്ഷാർത്ഥം ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വന്നു എന്നോർക്കുക. അതിൻ്റെ മറ്റൊരു പതിപ്പ് അവരിവിടെ ഇറക്കി നോക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഡി എച്ച് ആർ എം എന്ന് പറഞ്ഞൊരു ദളിത് സംഘടന അവരുണ്ടാക്കിയിരുന്നു. ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. അത് വളരെ പെട്ടെന്ന് ആ പേരെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ജനങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ക്രൂരകൃത്യം കൂടി ചെയ്തിരുന്നു, ചെയ്യിപ്പിച്ചിരുന്നു. വർക്കലയിൽ രാവിലെ നടക്കാൻ പോയ ഒരു പാവം വൃദ്ധനെ ഇവർ ഒരു കാരണവുമില്ലാതെ വെട്ടിക്കൊന്നു. അതിനുശേഷം ആ സംഘടന തന്നെ തകർന്നു, പലരെയും പിടിച്ച് അകത്തിടുകയൊക്കെ ചെയ്തു. പക്ഷേ അറസ്റ്റിലായവരൊക്കെ പാവം ദളിതരായിരുന്നു. അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് സുഡാപ്പികളായിരുന്നു. ഈ സംഘടനയ്ക്ക് പേരെടുക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ അവർ പല രീതിയിൽ ഈ ഈ ദളിതരിലേക്ക് കടന്നു കയറാനും അവരെ സംഘടിപ്പിക്കാനും ഇവരുടെ പക്ഷത്ത് ചേർക്കാനും ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടെ ഓർക്കുക, ഒരു സവർണനെ അല്ലെങ്കിൽ ഒരു ഒ ബി സിക്കാരനെ മതം മാറ്റി മുസ്ലിം ആക്കുന്നതിലും വളരെ എളുപ്പമാണ് ഒരു ദളിതനെ ആക്കുക. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ദളിത് പക്ഷത്ത് നിൽക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ അവർ ഏതറ്റം വരെയും പോകും. അതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ കണ്ടത്.